മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിന് പ്രതികരണവുമായി വയനാട് MP Priyanka Gandhi രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ സന്തോഷമെന്നും ഇനി ഫണ്ടുകൾ എത്രയും വേഗം അനുവദിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിക്കുകയുണ്ടായി. അമിത്ഷാ ഒടുവിൽ ഈ തീരുമാനമെടുത്തതിൽ വളരെയധികം സന്തോഷം. ദുരിതമനുഭവിച്ച നിരവധി ജനവിഭാഗങ്ങൾക്ക് പുനരധിവാസത്തിനും മറ്റുമായി ഈ പ്രഖ്യാപനം വളരെയധികം സഹായിക്കും. ഇനി എത്രയും വേഗം ഫണ്ടുകളും മറ്റും അനുവദിക്കുക കൂടി വേണമെന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിക്കുകയുണ്ടായി. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഈ കാര്യം സംസ്ഥാന സർക്കാരിനെ പ്രധാനമായും അറിയിച്ചതും. ലെവൽ 3 കാറ്റഗറിയിൽ വരുന്ന അതിതീവ്ര ദുരന്തമായിട്ടാണ് വയനാട് ദുരന്തം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി രാജീവ് ഗുപ്ത സംസ്ഥാന റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡിങ്കു ബിസ്വാളിനയച്ച കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ പ്രത്യേക ധനസഹായ പാക്കേജിനെക്കുറിച്ച് കത്തിൽ യാതൊരുവിധ പരാമർശവുമില്ല. സംസ്ഥാന സർക്കാരിന് തന്നെ പുനരുദ്ധാരണം സാധ്യമല്ലാത്ത ദുരന്തത്തെയാണ് ലെവൽ 3 കാറ്റഗറിയിൽ പ്രധാനമായും ഉൾപ്പെടുത്തുന്നത്. ദുരന്തത്തിൽ നഷ്ടമായ മനുഷ്യജീവനുകളും കന്നുകാലികളും വിളകളും അതുപോലെ സ്വത്ത്, തകർന്ന പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ എന്നിവയുടെ നാശനഷ്ടം കണക്കാക്കുമ്പോൾ അതിതീവ്ര ഗണത്തിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു അമിക്കസ് ക്യൂറി റിപ്പോർട്ട് സമർപ്പിച്ചത്. കേരളം തുടർച്ചയായി ഉയർത്തുന്ന ആവശ്യമാണ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചത്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുള്ള പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച് കത്തിൽ യാതൊരുവിധ പരാമർശവും നിലവിലില്ല. ദുരന്തത്തെ നേരിടാനാവശ്യമായ ഫണ്ട് ഇതിനോടകം തന്നെ SDRF മുഖേന കൈമാറിയിട്ടുണ്ടെന്നും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലകളെ ഈ വർഷം ജൂലൈ 30-ന് പുലർച്ചെയായിരുന്നു ഉരുൾപൊട്ടലെന്ന വൻ ദുരന്തം കവർന്നെടുത്തത്. സർക്കാർ കണക്കുകൾ പ്രകാരം 298 ദുരന്തത്തിലെ മരണസംഖ്യ. 1000-ലധികം പേരെയാണ് ദുരന്തം പ്രധാനമായി ബാധിച്ചതും. സർക്കാർ ഒരുക്കുന്ന പുനരധിവാസം കാത്ത് 150-ലധികം ദിവസങ്ങളായി ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട കുടുംബത്തിൽ അവരുടെ ദയനീയ അവസ്ഥ തുടരുകയാണിപ്പോഴും. ടൗൺഷിപ്പ് നിർമ്മിച്ച് ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഈ ആവശ്യത്തിന് അനുകൂലമായ തീരുമാനം നിലവിൽ കൈക്കൊണ്ടിട്ടുമില്ല. 2000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാണ് കേരളം ഉയർത്തുന്ന പ്രധാന ആവശ്യം. കേന്ദ്ര സർക്കാർ പാക്കേജ് സമയബന്ധിതമായി അംഗീകരിച്ച് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV തോമസിനെ അറിയിക്കുകയുണ്ടായി. കേന്ദ്ര സഹായം ഉടൻ ലഭ്യമാകുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഇക്കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.